നമസ്കാരം, REENA'S FOOD CLUB-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ അച്ചാറിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കണം. ഇപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 മിനിറ്റ് ആവി കയറ്റി എടുത്താൽ മതി. ഒരുപാട് പൊട്ടിപ്പോവാൻ നിൽക്കരുത്. അപ്പോൾ ഇതാ ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. 4 മിനിറ്റാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഏത് രീതിയിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. പക്ഷേ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കുരു മുറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ആവുമ്പോൾ അച്ചാറിന് കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് ചൂടാവുമ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ചൂടാവുന്ന സമയത്ത് കടുക് പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരക്കപ്പ് ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും അരക്കപ്പ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതാണെങ്കിൽ അതുപോലെ തന്നെ ഇട്ടാൽ മതി. വലിപ്പം ഉണ്ടെങ്കിൽ ഒന്ന് മുറിച്ചിടുന്നത് നല്ലതാണ്. നന്നായി മൂത്ത് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. അപ്പോൾ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ആവശ്യത്തിന് എരിവിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുക, കൂടി പോകാൻ നിൽക്കരുത്. ഇനി അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ തീ ഓഫായിട്ട് ഇരിക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മുറിച്ച് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ചെറുനാരങ്ങയിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കായം പൊടിച്ചതും അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നമ്മൾ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് രണ്ടും വറുത്തതല്ലേന്ന് കരുതിയിട്ടാണ് പിന്നീട് ചേർത്തത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
ആ ഉപ്പും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അച്ചാറിനൊരു ടേസ്റ്റും കൂടി കിട്ടും. ശർക്കര വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇനി നന്നായി തണുത്തതിന് ശേഷം ബോട്ടിലിലേക്ക് ആക്കി മാറ്റാം. ഞാനിവിടെ ഒരു ചില്ലുകുപ്പിയിലാണ് ആക്കുന്നത്. അപ്പോൾ കുപ്പിയിൽ നിറയ്ക്കുന്ന സമയത്ത് ഹോളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെറിയ ഹോളുകളൊക്കെ അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വയ്ക്കാം. നമ്മുടെ അച്ചാറ് റെഡിയായിട്ടുണ്ട്.